കുരുവംശത്തിന്റെ ഭാവിയെക്കുറിച്ചോർത്ത് സത്യവതി ആശങ്കയിലായി. അല്പനേരം മൗനമായി ആലോചിച്ചതിനു ശേഷം തനിക്ക് ശാന്തനുവുമായുള്ള വിവാഹത്തിനു മുൻപ് പരാശരമുനിയിൽ ജനിച്ച വ്യാസൻ എന്ന അതിപണ്ഡിതനും ശ്രേഷ്ഠനുമായ ഒരു പുത്രനുള്ള കാര്യം സത്യവതി ഓർക്കുകയും തനിക്ക് ഒരു ആവശ്യം വന്നാൽ ഉടനെ വരുമെന്ന് വ്യാസൻ വാക്കു നൽകിയിട്ടുള്ളതും സത്യവതി ഭീഷ്മരോട് പറഞ്ഞു. ഭീഷ്മർക്ക് സമ്മതമാണെങ്കിൽ വ്യാസനാൽ അംബികയ്ക്കും അംബാലികയ്ക്കും കുഞ്ഞുങ്ങൾ ജനിപ്പിക്കാം എന്ന് സത്യവതി കൂട്ടിച്ചേർത്തു. കുരുവംശത്തിന്റെ ഭാവിയെക്കുറിച്ചോർത്ത് ഭീഷ്മർ അതിന് സമ്മതിച്ചു. ഒടുവിൽ സത്യവതിയുടെ ആവശ്യപ്രകാരം വ്യാസൻ ഹസ്തിനപുരിയിലെത്തി. സത്യവതി തന്റെ വിഷമാവസ്ഥ വ്യാസനോട് വിശദീകരിച്ചു. അംബികയിൽ നിന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വ്യാസനോട് ആവശ്യപ്പെട്ടു. സാഹചര്യം കണക്കിലെടുത്ത് വ്യാസൻ സത്യവതിയുടെ നിർദ്ദേശത്തിന് സമ്മതം മൂളിയെങ്കിലും വ്യാസന് അംബിക ഇതിന് സമ്മതിക്കുമോ എന്നൊരു ആശങ്കയുണ്ടായി. അതിനൊരു കാരണമുണ്ടായിരുന്നു. ദേവന്മാരുൾപ്പെടെ ഈ ലോകത്തുള്ള എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഒരു വിരൂപനും വികൃതവുമായ മനുഷ്യനുമായിരുന്നു. അദ്ദേഹം ഒരിക്കലും തന്റെ രൂപഭാവങ്ങളിൽ ശ്രദ്ധിച്ചില്ല. എപ്പോഴും മണ്ണും മാലിന്യവും കൊണ്ട് മൂടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അസഹനീയമായ ദുർഗന്ധം വമിച്ചിരുന്നു. ഒരു സ്ത്രീയും അവന്റെ അടുത്തേക്ക് വരാൻ ധൈര്യപ്പെട്ടില്ല. വ്യാസന്റെ ആശങ്ക കേട്ടപ്പോൾ സത്യവതി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, ഞാൻ അവൾക്ക് എല്ലാം വിശദീകരിച്ചു കൊടുക്കാം. പ്രതിസന്ധിയെക്കുറിച്ച് അവൾക്കറിയാം. കുരുവംശത്തെ നിലനിർത്താൻ അവൾ പരമാവധി ശ്രമിക്കും. നീ പോയി കിടപ്പുമുറിയിൽ കാത്തിരിക്കൂ, ഞാൻ അംബികയെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കാം. സത്യവതി അംബികയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരു ഋഷിയിൽ നിന്ന് ഒരു കുട്ടിയുണ്ടാകുന്നതിനെ അംബിക എതിർത്തില്ല. പക്ഷെ വ്യാസനെക്കുറിച്ച് കേട്ടപ്പോൾ അവൾ ഭയപ്പെട്ടു. അവന്റെ രൂപഭാവത്തെക്കുറിച്ച് അവൾ കേട്ടിരുന്നു. അവനോടൊപ്പം ശയിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവൾ നടുങ്ങി. മാത്രമല്ല, ഋഷി കോപിഷ്ഠനാണെന്നും അദ്ദേഹം തൃപ്തനല്ലെങ്കിൽ അയാൾ അവളെ ശപിക്കുമോ എന്നും അവൾ ഭയപ്പെട്ടു. എന്നാൽ സത്യവതിയുടെ നിർബന്ധത്തിനു വഴങ്ങി അംബിക എല്ലാം സമ്മതിച്ചു. സത്യവതി വേലക്കാരികളോട് അംബികയെ അവളുടെ ഏറ്റവും നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അംബിക തയ്യാറായപ്പോൾ സത്യവതി അംബികയെ ഒരു കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി വാതിലടച്ചു. വ്യാസനെ ഭയന്ന് അംബിക കണ്ണുകൾ അടച്ചു. അന്നു രാത്രി മുഴുവനും അംബിക കണ്ണ് തുറന്നേയില്ല. പിറ്റേന്ന് രാവിലെ വ്യാസൻ സത്യവതിയോട് താൻ നിങ്ങളുടെ കൽപ്പനയെല്ലാം അനുസരിച്ചു എന്നും അംബിക ശക്തനും സുന്ദരനുമായ ഒരു മകനെ പ്രസവിക്കുമെന്നും പക്ഷേ അവൻ അന്ധനായി ജനിക്കും എന്നും പറഞ്ഞു. വ്യാസന്റെ വാക്കുകൾ കേട്ട് സത്യവതി അമ്പരന്നു. അന്ധനായ ഒരു വ്യക്തിയെ എങ്ങനെ രാജാവാക്കും എന്നോർത്ത് അവൾ ആശങ്കയിലായി. ശേഷം വ്യാസനോട് തനിക്ക് സാധാരണവും ആരോഗ്യകരവുമായ ഒരു കുഞ്ഞിനെ തരണമെന്നും അതിനായി താൻ അംബാലികയെ കിടപ്പുമുറിയിലേക്ക് പറഞ്ഞയക്കാം എന്നും സത്യവതി പറഞ്ഞു. വ്യാസൻ അത് അംഗീകരിച്ചു. സത്യവതി അംബാലികയുടെ അടുക്കൽ ചെന്ന് അവളോട് കുരുവംശത്തിനു വേണ്ടി വ്യാസനിൽ നിന്നും ഒരു പുത്രനെ ജനിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ വ്യാസനെ പറ്റി കേട്ട അംബാലികയും ഭയത്തിലായിരുന്നു.
എത്ര ഭയമുണ്ട് എങ്കിലും കണ്ണുകൾ അടയ്ക്കരുത് എന്ന് അംബാലികയ്ക്ക് സത്യവതി നിർദ്ദേശം നൽകി. എന്നാൽ വ്യാസന്റെ മുറിയിൽ കയറിയപ്പോൾ അംബാലിക ഭയത്താൽ വിളറി വെളുത്തു. പിറ്റേന്ന് രാവിലെ വ്യാസൻ സത്യവതിയോട് അംബാലികയ്ക്ക് ജനിക്കുന്ന പുത്രൻ അന്ധനായിരിക്കില്ല എന്നും എന്നാൽ അവൻ വിളറിയതും ദുർബലനുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഹസ്തിനപുരം വിട്ടു. കാലക്രമേണ അംബിക ഒരു അന്ധനായ ആൺകുട്ടിയെ പ്രസവിച്ചു. അവന് ധൃതരാഷ്ട്രർ എന്ന് പേരിട്ടു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം വ്യാസൻ പ്രവചിച്ചതുപോലെ അംബാലിക വിളറിയ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. അവന് പാണ്ഡു എന്നു പേരിട്ടു. എന്നാൽ ഇതിലൊന്നും സത്യവതിക്ക് സന്തോഷമായില്ല. ശാരീരികമായ യാതൊരു കളങ്കവുമില്ലാത്ത സുന്ദരനായ ഒരു ചെറുമകനെ അവൾ ആഗ്രഹിച്ചു. അതിനാൽ അവൾ വ്യാസനെ വീണ്ടും വിളിച്ച് അംബാലികയോട് മറ്റൊരു മകനെ വ്യാസനോടൊപ്പം ജനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ രാജകുമാരിക്ക് വ്യാസനെ വീണ്ടും നേരിടാൻ ആഗ്രഹമില്ലായിരുന്നു. അവൾ തന്റെ സുന്ദരിയായ വേലക്കാരിയെ നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളുമെല്ലാം ധരിപ്പിച്ച് നന്നായി ഒരുക്കി വ്യാസന്റെ അറയിലേക്ക് അയച്ചു. വേലക്കാരി വ്യാസനെ ഭയപ്പെട്ടില്ല എന്നതു മാത്രമല്ല, അവൾ വ്യാസന് അർഹമായ ബഹുമാനം നൽകുകയും സ്നേഹത്തോടും മാന്യതയോടും കൂടി സ്വീകരിക്കുകയും ചെയ്തു. വ്യാസൻ വളരെ സന്തുഷ്ടനാവുകയും അവൾക്ക് മഹാനായ ഒരു മകൻ ജനിക്കുമെന്നും അവൻ രാജകുമാരന്മാരിൽ നിന്ന് ഏറ്റവും മികച്ചവനായിരിക്കുമെന്നും പറഞ്ഞു. കാലക്രമേണ ആ വേലക്കാരി എല്ലാവിധത്തിലും തികഞ്ഞ സുന്ദരനായ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. അവന് വിദുരർ എന്നു പേരിട്ടു. ധൃതരാഷ്ട്രർ, പാണ്ഡു, വിദുരർ എന്നിവർ ഹസ്തിനപുരി കൊട്ടാരത്തിൽ ഒരുമിച്ചു വളർന്നു. അന്ധനായിരുന്നെങ്കിലും ധൃതരാഷ്ട്രർ വളരെ ശക്തനും നിരവധി ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ പ്രാവീണ്യമുള്ളവനുമായിരുന്നു. പാണ്ഡു വളർന്നു വലിയ വില്ലാളിയായി. വിദുരർ എല്ലാ പുണ്യഗ്രന്ഥങ്ങളും വേദങ്ങളും പഠിച്ചു വളർന്നു. അവൻ എല്ലാവരിലും ഏറ്റവും പണ്ഡിതനും ജ്ഞാനിയുമായിരുന്നു. മൂന്ന് സഹോദരന്മാരിൽ മൂത്തവനായ ധൃതരാഷ്ട്രർക്ക് അന്ധത കാരണം രാജാവാകാൻ കഴിഞ്ഞില്ല. അങ്ങനെ പാണ്ഡുവിനെ ഹസ്തിനപുരിയുടെ രാജാവായി അവരോധിച്ചു. വേലക്കാരിയുടെ മകനായ വിദുരരെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. പാണ്ഡു ഒരു മികച്ച ഭരണാധികാരിയാണെന്ന് തെളിയിച്ചു. അദ്ദേഹം നിരവധി രാജ്യങ്ങൾ കീഴടക്കുകയും കുരുവംശത്തിന്റെ ഭരണം ദൂരവ്യാപകമാക്കുകയും ചെയ്തു. പരാജിതരായ രാജാക്കന്മാരിൽ നിന്നും അദ്ദേഹം ധാരാളം സമ്പത്ത് സമ്പാദിക്കുകയും രാജ്യത്തെ ഏറ്റവും ധനികനായ ഭരണാധികാരിയായി മാറുകയും ചെയ്തു. പാണ്ഡുവിനെ പോലുള്ള ഒരു ഭരണാധികാരിയെ നന്നായി പരിപാലിക്കുന്നതിൽ ഹസ്തിനപുരിയിലെ ജനങ്ങൾ സന്തുഷ്ടരായിരുന്നു. താമസിയാതെ കുരുവംശത്തിലെ എക്കാലത്തെയും മികച്ച രാജാവായി പാണ്ഡു അറിയപ്പെട്ടു.